വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയാകെ മലപ്പുറത്തെ വീട്ടിൽ നിന്നും കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനായുള്ള അന്വേഷണത്തിൽ ഇപ്പോൾ വമ്പൻ വഴിത്തിരിവ്. വിഷ്ണുവിന്റെ ഫോൺ ഇപ്പോൾ ഓണായിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഊട്ടിയിലെ കുനൂരിലാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. വിഷ്ണുജിത്തിന്റെ സഹോദരി തുടർച്ചയായി വിളിച്ചപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ ഫോൺ അറ്റൻഡ് ചെയ്തു എന്നാണ് വിവരങ്ങൾ. അതായത് മറുതലയ്ക്കൽ നിന്നും ഫോൺ അറ്റൻഡ് ചെയ്തെങ്കിലും ആരും തന്നെ ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഉടൻ തന്നെ ഈ ഫോൺ കട്ടായെന്നും സഹോദരി പറയുകയാണ്. അതായത് വിഷ്ണുജിത്തിനെ കാണാതായി ഇത്രയും നാളുകൾക്കിടെ ഇതാദ്യമായിട്ടാണ് ഫോൺ ഇപ്പോൾ ഓണായിരിക്കുന്നത്. സംഭവത്തിൽ ലൊക്കേഷൻ ഊട്ടി കുനൂരിലാണ് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇതോടെ ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഫോൺ എടുത്തത് വിഷ്ണുജിത്താണ് എന്ന് തന്നെയാണ് സഹോദരി ഉറപ്പിച്ച് പറയുന്നത്. അതായത് വിഷ്ണുവിനെ കാണാതായിട്ട് ഇന്നേക്ക് 6 ദിവസമാകുന്നു. വിഷ്ണു മേട്ടുപ്പാളയം വഴി പോയതായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ഏറ്റവും ഒടുവിലായി ലഭിച്ചിരിക്കുകയാണ്. അതായത് കാണാതായതിന് പിന്നാലെ വിഷ്ണുവിന്റെ ഫോൺ ഒരു തവണ ഓണായിട്ടുണ്ട്. ഫോൺ ഓണായ ഊട്ടി കുനൂർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അതേസമയം വിവാഹ ആവശ്യങ്ങൾക്കായി പണം സംഘടിപ്പിച്ച് വരാം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിഷ്ണുജിത്ത് മലപ്പുറത്തെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് താൻ ജോലി ചെയ്ത കഞ്ചിക്കോട്ടൊരു ഐസ്ക്രീം കമ്പനിയിൽ ഇയാൾ എത്തിയിരുന്നു. അവിടെ നിന്ന് മടങ്ങിയ വിഷ്ണു പിന്നീട് പാലക്കാട് KSRTC സ്റ്റാൻഡിൽ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്ക് വിഷ്ണുജിത്ത് പോയെന്നാണ് കരുതപ്പെടുന്നത്. സെപ്റ്റംബർ 8 ഞായറാഴ്ചയാണ് വിഷ്ണുവിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നത്. ഈ മാസം 4-നാണ് വിഷ്ണുവിനെ കാണാതാകുന്നത്. അവസാനം വിളിച്ചപ്പോൾ സാധാരണ രീതിയിലാണ് തന്നോട് സംസാരിച്ചതെന്നും 1 ലക്ഷം രൂപ സുഹൃത്തിൽ നിന്ന് താൻ വാങ്ങിയെന്നും സഹോദരിയുടെ അടുത്ത് പറഞ്ഞിരുന്നു. തുടർന്ന് വിഷ്ണു കഞ്ചിക്കോട്ട് നിന്ന് പാലക്കാട്ടേക്ക് ബസ് കയറിയതായിട്ടാണ് സുഹൃത്തിന് അവസാനമായി ലഭിച്ച വിവരമെന്നാണ് സഹോദരി പറയുന്നത്. അതേസമയം പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ 4-ാം തീയതി രാത്രി 7:45 വിഷ്ണു കോയമ്പത്തൂർ ബസ് കയറുന്നതിന്റെ ദൃശ്യങ്ങളാണ് പിന്നീട് പോലീസിന് ലഭിച്ചത്. ഈ ദൃശ്യങ്ങളിലുള്ളത് വിഷ്ണു തന്നെയാണ് എന്നത് കുടുംബം സ്ഥിരീകരിക്കുകയും ചെയ്തു. പാലക്കാട് അല്ലെങ്കിൽ കോയമ്പത്തൂരിലേക്ക് പോകുന്ന വിവരങ്ങളൊന്നും കുടുംബത്തിനോട് പറഞ്ഞിട്ടില്ല എന്നും കല്യാണത്തിന്റെ ആവശ്യത്തിനായി പോയെന്നും അവിടെ എത്തിയിട്ട് വിളിച്ചു പറഞ്ഞെന്നുമാണ് സഹോദരി പറയുന്നത്. അതേസമയം സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ സഹോദരനെ ആരെങ്കിലും പിടിച്ചു വെക്കുകയോ അല്ലെങ്കിൽ അപായപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ എന്നൊരു ആശങ്കയും ഇപ്പോൾ വിഷ്ണുജിത്തിന്റെ സഹോദരി ജസ്ന പങ്കുവെക്കുകയാണ്. അതായത് അവസാനം വിളിച്ച ഒരു സുഹൃത്തിനോട് പറഞ്ഞത് എന്തോ ഇഷ്യൂ ഉണ്ട്, അത് തീർത്തിട്ട് വരാം എന്നാണ്. ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുത്തു തീർത്തില്ലെങ്കിൽ കുറച്ച് സീനാണ് എന്ന് സഹോദരൻ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞതായിട്ടാണ് സഹോദരി ഇപ്പോൾ പറയുന്നത്. ഇതിനിടെ 4-ാം തീയതിയാണ് വിഷ്ണു പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇക്കഴിഞ്ഞ 8-ാം തീയതിയായിരുന്നു മഞ്ചേരി സ്വദേശിനിയുമായി വിഷ്ണുജിത്തിന്റെ വിവാഹം നടക്കേണ്ടിയിരുന്നത്.
ഇവർ വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. വിവാഹത്തിന് 3 ദിവസം മുൻപാണ് വിഷ്ണുവിനെ കാണാതായത്. ഈ സംഭവത്തിൽ ഏറെ ദുരൂഹതയുണ്ട് എന്ന് തന്നെ കുടുംബം ആരോപിക്കുന്നു. അതേസമയം സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ തന്റെ സഹോദരനെ ആരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടാകുമോ എന്നൊരു ആശങ്കയും ഇപ്പോൾ സഹോദരി ജസ്ന പങ്കുവയ്ക്കുകയാണ്. അവസാനം വിളിച്ച ഒരു സുഹൃത്തിനോട് എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഈ സംഭവത്തിലേറെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതും. അതായത് ആ പ്രശ്നം താൻ തീർത്തിട്ട് വരാം, അല്ലെങ്കിൽ കുറച്ച് സീനാണ് എന്നത് സഹോദരൻ ഒരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ഈ കുടുംബത്തിന് ഏറെ ആശങ്കയുണ്ടാക്കുന്നത്. അതായത് വിവാഹത്തിന് 4 ദിവസങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ടാണ് തന്റെ സഹോദരൻ വീട് വിട്ടിറങ്ങിപ്പോയെന്നും വിവാഹത്തിന് 1 ലക്ഷം രൂപ സംഘടിപ്പിച്ച് വരാമെന്ന് പറഞ്ഞു പോയെന്നുമൊക്കെയാണ് ഈ കുടുംബം ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. സഹോദരൻ എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടാകുമോ, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ സുഹൃത്തിനോട് വന്നിട്ട് പറയാമെന്നൊക്കെയുള്ള മറുപടി പറഞ്ഞതൊക്കെ ഇപ്പോൾ ഈ കുടുംബത്തിന് സമാധാനമില്ലാത്ത തരത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ വിഷ്ണുവിന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊന്നും വീട്ടിൽ ആർക്കും അറിവില്ല എന്ന് തന്നെ അമ്മയും പറയുകയാണ്. മകൻ ഇപ്പോൾ വരും, വൈകിട്ട് വരും, നാളെ വരും എന്നൊക്കെ പ്രതീക്ഷയിലാണ് കുടുംബം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ തന്റെ മകനെ എന്നും അബദ്ധത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടുപോയോ എന്നുമൊക്കെ ചോദിക്കുകയാണ്. പണം കയ്യിലുണ്ടെന്ന് സുഹൃത്ത് പറഞ്ഞാണ് അറിയുന്നത്. സാമ്പത്തികമായി വിഷ്ണുജിത്തിന് കമ്പനിയിൽ ഒരു ബാധ്യതയില്ല എന്നുമാണ് തങ്ങളുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞതെന്നുമാണ് അമ്മ പറയുന്നത്. അതേസമയം പാലക്കാട് നിന്ന് ബസ് കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കോയമ്പത്തൂരിലേക്ക് പോയിരുന്നു എന്നാണ് സൂചന ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ വിഷ്ണുവിന്റെ ഫോൺ ഊട്ടി ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ 2 ടീമുകളായി തിരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വിഷ്ണുവിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. News desk, Karma news.